വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കൂറുമാറി വോട്ട് ചെയ്ത യു ഡി എഫ് സ്വതന്ത്ര അംഗം ജാഫറിനെതിരെ വ്യാപക പ്രതിഷേധം. യു ഡി എഫ് പ്രവർത്തകർ വരവൂരിൽ ജാഫറിന്റെ കോലം കത്തിക്കുകയും എരുമപ്പെട്ടിയിൽ ജാഫറിന്റെ ചിത്രത്തിൽ കരിയോയിൽ ഒഴിക്കുകയും ചെയ്തു.
വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് പതിനാല് സീറ്റിൽ ഏഴ് എൽ ഡി എഫ്, ഏഴ് യു ഡി എഫ് ഇങ്ങനെയാണ് കക്ഷിനില. മുസ്ലിം ലീഗ് പ്രവർത്തകനായ ജാഫർ തള്ളി ഡിവിഷനിൽ നിന്ന് യു ഡി എഫ് സ്വതന്ത്രനായി മത്സരിച്ചാണ് വിജയിച്ചത്. എന്നാൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ജാഫർ കാലുമാറി എൽ ഡി എഫിന് വോട്ട് ചെയ്തു. തുടർന്ന് എട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ എൽ ഡി എഫ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച കെ വി നഫീസ വിജയിച്ചു. വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ജാഫർ പങ്കെടുത്തില്ല. വൈസ് പ്രസിഡന്റ് സ്ഥാനവും എൽ ഡി എഫിനാണ് ലഭിച്ചത്. യു ഡി എഫ് അനുഭാവികളുടെ വോട്ട് വാങ്ങി വിജയിച്ചതിനു ശേഷം കൂറുമാറ്റം നടത്തി വിശ്വാസവഞ്ചന കാട്ടിയ ജാഫർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് യു ഡി എഫ് പ്രവർത്തകർ പ്രതിഷേധം നടത്തുന്നത്. കോൺഗ്രസ് വരവൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജാഫറിന്റെ വീട്ടിലേക്ക് പ്രകടനം നടത്തുകയും കോലം കത്തിക്കുകയും ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് എ എ മുസ്തഫ നേതൃത്വം നൽകി. എരുമപ്പെട്ടിയിൽ ജാഫറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ ബോർഡിലെ ചിത്രത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ കരിയോയിൽ ഒഴിച്ച് പ്രതിഷേധിച്ചു. മണ്ഡലം president M M Nishad, N K Kabeer, Aju Nelluvai, M C Aiju, A U Manaf, Amrita Shiju തുടങ്ങിയവർ നേതൃത്വം നൽകി.